Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ പരിശുദ്ധമായ റജബ് മാസത്തിലാണല്ലോ. റജബ് മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം റഹ്മത്ത് ചെയ്യുന്നുണ്ട്, ധാരാളം ബറക്കത്ത് ചൊരിയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് ധാരാളം ബറക്കത്ത് ലഭിക്കാൻ, ധാരാളം റഹ്മത്ത് ലഭിക്കാൻ മൂന്ന് ഇസ്മുകൾ പരിചയപ്പെടാം. ഈ മൂന്ന് ഇസ്മുകൾ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരും. അഭിമാനം അല്ലാഹു നിലനിർത്തി തരും. നമ്മളെ തള്ളി പറഞ്ഞവരൊക്കെ നമ്മളെ പുകഴ്ത്തി പറയാൻ തുടങ്ങും. നമ്മളെ അകറ്റിയവരൊക്കെ നമ്മളോട് അടുക്കാൻ തുടങ്ങുമെന്നുള്ളതാണ്. ഒരുപാട് സ്ഥാനം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിലും ആഖിറത്തിലും നമ്മൾക്ക് നൽകി അനുഗ്രഹിക്കും. ഏതാണ് അത്ഭുതകരമായ മൂന്ന് ഇസ്മുകളെന്ന് വിശദമായി പഠിക്കാം. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം തന്നെ എൻ്റെ പ്രിയമുള്ളവരെ, ഒരു മുഅ്മിനായ മനുഷ്യന് വേണ്ട നാല് അടയാളങ്ങളുണ്ട്. ഈ നാല് അടയാളങ്ങളുണ്ടെങ്കിലേ ഓനൊരു മുഅ്മിനാവുകയുള്ളൂ. നമ്മൾക്ക് നമ്മൾ മുഅ്മിനാണെന്ന് മനസ്സിലാക്കാനുള്ള ആ നാല് അടയാളങ്ങൾ ഏതൊക്കെയാണെന്നും ഇന്നത്തെ മജ്ലിസിലൂടെ പഠിക്കാം. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മൾ പറയുന്നതും കേൾക്കുന്നതും ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ പരിശുദ്ധമായ റജബ് മാസത്തിലാണ്. റജബ് മാസം നമ്മളിൽ നിന്ന് വിട പറയാൻ ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമുള്ളൂ. അതിൻ്റെ ഇടയിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എത്രത്തോളം ഇബാദത്തുകളുണ്ടോ ആ ഇബാദത്തുകൾ മുഴുവനും നമ്മൾ ചെയ്യണം. നമ്മളെ കൊണ്ട് ചെല്ലാൻ പറ്റുന്ന എന്തൊക്കെ ദിക്റുകളുണ്ടോ, ഇസ്മുകളുണ്ടോ, സ്വലാത്തുകളുണ്ടോ അതൊക്കെ നമ്മൾ ചെല്ലണം. കാരണം ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ അള്ളാഹു പ്രത്യേകം റഹ്മത്ത് ചെയ്യുന്നുണ്ട്, അള്ളാഹു പ്രത്യേകം ബറക്കത്ത് ചെയ്യുന്നുണ്ട്, അള്ളാഹു പ്രത്യേകം നരകമോചനം നടത്തുന്നുണ്ട്, അള്ളാഹു നര പ്രത്യേകം പാപങ്ങൾ പുറത്തു കൊടുക്കുന്നുണ്ട്. അള്ളാഹു ആ കൂട്ടത്തിൽ സാധുക്കളായ നമ്മയൊക്കെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്നത്തെ മജ്ലിസിലൂടെ അത്ഭുതകരമായ വളരെ വീര്യം കൂടിയ മൂന്ന് ഇസ്മുകൾ നമ്മൾക്ക് പരിചയപ്പെടാം. ഈ മൂന്ന് ഇസ്മുകൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ എന്താഗ്രഹങ്ങളുണ്ടെങ്കിലും ആ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുമെന്നുള്ളതാണ്. നമ്മളെ തള്ളിപ്പറഞ്ഞ ആളുകളൊക്കെ, നമ്മളെ നിസാരപ്പെടുത്തിയ ആളുകളൊക്കെ നമ്മളെ പുകഴ്ത്താൻ തുടങ്ങും.
നമ്മളെ അകറ്റി നിർത്തിയ ആളുകളൊക്കെ നമ്മളോട് അടുക്കാൻ തുടങ്ങും. ഒരുപാട് ഉമ്മമാര്, ഒരുപാട് സഹോദരിമാര് പറയാറുണ്ട്, ഉസ്താദെ കുടുംബക്കാര് തന്നെ ഞങ്ങൾ അകറ്റി നിർത്തുകയാണ്, അമ്മായിമ്മ അകറ്റി നിർത്തുകയാണ്, അതല്ലെങ്കിൽ മരുമക്കൾ അകറ്റി നിർത്തുകയാണ്, ഇളയച്ചയും മൂത്തച്ചയും അകറ്റി നിർത്തുകയാണ്, ഞങ്ങൾ ആർക്കും വേണ്ട ഉസ്താദെ, ഞങ്ങളെ എല്ലാവരും നിസാരമായി കാണുകയാണെന്ന് പറഞ്ഞ് സങ്കടം പറയുന്ന എത്ര സഹോദരിമാരുണ്ട്, എത്ര ഉമ്മമാരുണ്ട്. അവർക്കൊക്കെ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ മൂന്ന് ഇസ്മുകൾ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ ഒരാളുടെ മുന്നിലും തലകുനിക്കേണ്ടി വരില്ല, ഒരാളുടെ മുന്നിലും നമ്മളെ അഭിമാനം അടിയറവ് പറയേണ്ടി വരില്ല, അഭിമാനം നഷ്ടപ്പെടുകയില്ല. മക്കൾ കാരണം നഷ്ടപ്പെടൂല, ഭാര്യ കാരണം നഷ്ടപ്പെടൂല, ഭർത്താവ് കാരണം നഷ്ടപ്പെടൂല. അത്രയും നമ്മൾക്ക് പ്രൊട്ടക്ഷൻ നൽകുന്ന വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഇസ്മുകൾ. നമുക്കറിയാം, അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത് തന്നെ അത്ഭുതമാണ്, അത്ഭുതങ്ങളുടെ കലവറയാണ്. അസ്മാഉൽ ഹുസ്ന ചൊല്ലി ഒരാൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ അവന്റെ പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യും, ഒരിക്കലും ആ പ്രാർത്ഥന തട്ടുകയില്ലെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ്. അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകൾക്കും മഹത്തുണ്ട്. അസ്മാഉൽ ഹുസ്നയിൽ തൊണ്ണൂറ്റിയൊമ്പത് ഇസ്മുകളുണ്ട്. ആ തൊണ്ണൂറ്റിയൊമ്പത് ഇസ്മുകൾക്കും മഹത്തുണ്ട്. യാ അല്ലാ അതിനൊരു മഹത്തുണ്ട്, അതിനൊരു പവറുണ്ട്. യാ ജബ്ബാറു യാ അല്ലാ അതിനൊരു മഹത്തുണ്ട്. യാ മാലിക്കു യാ അല്ലാ അതിനൊരു മഹത്തുണ്ട്. യാ നാസിറു യാ അല്ലാ അതിന് വേറൊരു മഹത്തുണ്ട്. യാ സലാമു യാ അല്ലാ അതിന് വേറൊരു മഹത്താണ്. യാ ലത്തീഫ് യാ അല്ലാ അതിന് അതിൻ്റെതായ മഹത്തുണ്ട്. അങ്ങനെ അസ്മാഉൽ ഹുസ്നയിലെ ഏത് ഇസ്മുകൾ നിങ്ങൾ പരിശോധിച്ചു നോക്കിയാലും അതിനൊക്കെ പവറുകളുണ്ട്. വ്യത്യസ്തങ്ങളായ മഹത്വങ്ങളും ശ്രേഷ്ഠതകളും ഉപകാരങ്ങളും ഉണ്ടെന്ന് വലിയ വലിയ ആരിഫീങ്ങളും മഹാന്മാരും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ഇസ്മ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. യാ അസീസു യാ ജബ്ബാറു യാ മുതകബ്ബിറു യാ അല്ലാഹ്. ഇതാണ് ആ മൂന്ന് ഇസ്മ. യാ അസീസു യാ ജബ്ബാറു യാ മുതകബ്ബിറു യാ അല്ലാഹ്. ഒന്ന് പറഞ്ഞു നോക്കാണി. യാ അസീസു യാ ജബ്ബാറു യാ മുതകബ്ബിറു യാ അല്ലാഹ്. ലാ യദ്കുറുഹാ ദലീലുൻ ഇല്ലാ അസ്സ. ഒരു നിന്യനായ ആള്, ജനങ്ങളൊക്കെ നിന്യനാക്കുന്ന ആളാണ്, അഭിമാനം നഷ്ടപ്പെട്ട ഒരാളാണ്, മക്കൾ മുഖേന അഭിമാനം നഷ്ടപ്പെട്ടു, അതല്ലെങ്കിൽ അവന്റെ പ്രവർത്തനം കാരണം അഭിമാനം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ ഇല്ലാ അസ്സ, അവനിക്ക് അല്ലാഹു വലിയ യോഗ്യത കൊടുക്കും, വലിയ അഭിമാനം കൊടുത്ത് അല്ലാഹു അവനെ ആദരിക്കുകയാണ്. അത്രയും പവറാണ് ഈ മൂന്ന് ഇസ്മുകൾ. അതുപോലെ തന്നെ വലാ ഹക്കീറുൻ ഇല്ലർതഫഅ, ജനങ്ങളൊക്കെ നിസാരപ്പെടുത്തുന്ന ആളാണ്. എവിടെ പോയാലും നമുക്കൊരു അഭിമാനമില്ല, എല്ലാവരും നമ്മളെ നിസാരപ്പെടുത്തും. നമ്മളെ മാതാപിതാക്കളെ നിസാരപ്പെടുത്തും, അതല്ലെങ്കിൽ മക്കളെ നിസാരപ്പെടുത്താണ്, കുടുംബക്കാരെ നിസാരപ്പെടുത്തും. പക്ഷേ ഈ ഇസ്മുകൾ മുറുകെ പിടിച്ചാൽ, ഈ ഇസ്മ നിങ്ങളെ പതിവാക്കി കഴിഞ്ഞാൽ ഇല്ലർതഫഅ, വലിയ ഉയർച്ച അള്ളാഹു നൽകും. നിങ്ങളെ കച്ചവടത്തിൽ ഉയർച്ച നൽകും, ജോലിയിൽ വെച്ചടി വെച്ചടി കയറ്റം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും, സാലറിയിൽ വർധനവ് നൽകും, അഭിമാനം നൽകും. വീടില്ലാതെ കഷ്ടപ്പെടുകയാണെങ്കിൽ നല്ല വീടല്ല നൽകും, വാഹനമില്ലാതാണോ പ്രശ്നം, വാഹനം അല്ല നൽകും, സമ്പത്തില്ലാത്തതാണോ പ്രശ്നം, അള്ളാഹു സമ്പത്ത് നൽകും. അള്ളാഹു നിങ്ങളെ ഉയർത്തിക്കളയും. ഒരിക്കലും നിങ്ങൾ ഒരാളുടെ മുന്നിലും നിസാരപ്പെടൂല. അത്രയും പവറാണ് ഈ മൂന്ന് ഇസ്മുകൾ. അള്ളാഹുവേ, ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരണേ റഹ്മാനേ. ഈ മൂന്ന് ഇസ്മുകൾ ആര് ചൊല്ലിയാലാണ് ഉപകാരം ഉണ്ടാവുക? ഏയ് നമ്മളിപ്പോ അസ്മാഉൽ ഹുസ്ന പഠിച്ചു, അസ്മാഉൽ ഹുസ്നയിലെ മൂന്ന് ഇസ്മുകൾ ഇപ്പൊ നമ്മൾ പഠിച്ചു, ഒരുപാട് ദിക്റുകൾ നമ്മളെ മജ്ലിസിൽ നമ്മൾ പറഞ്ഞു. ഈ ഇസ്മുകളൊക്കെ ആര് ചൊല്ലിയാലാണ് അതുകൊണ്ട് ഉപകാരം ഉണ്ടാവുക? എല്ലാവരും ചൊല്ലിയ ഉപകാരം ഉണ്ടാവുമോ? ഇല്ല. മുഅ്മിനാകണം, നമ്മൾ സത്യവിശ്വാസിയായിട്ട് ചെല്ലണം, അപ്പോഴേ നമ്മൾക്ക് ഉപകാരം ഉണ്ടാവുള്ളൂ. നമ്മളിങ്ങനെ തെറ്റും കുറ്റങ്ങളൊക്കെ ചെയ്യുക, പിന്നെ ഒരുപാട് ദിക്റും മജ്ലിസും കേൾക്കുക, എന്നിട്ട് അതിങ്ങനെ ചെല്ലുക, എന്താ അത് വെള്ളരിക്ക പട്ടണോ? അങ്ങനെ പറ്റൂല. നമ്മൾ മുഅ്മിനാകണം, നമ്മൾ സത്യവിശ്വാസിയാകണം. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ മുഅ്മിനാണോ എന്ന് തിരിച്ചറിയാൻ നാലടയാളങ്ങളുണ്ട്. അതല്ലെങ്കിൽ മറ്റുള്ളവർ ഒരു സത്യവിശ്വാസിയാണോ ഒരു മുഅ്മിനാണോ എന്ന് തിരിച്ചറിയാൻ നാല് അടയാളങ്ങൾ മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ഈ നാല് അടയാളങ്ങൾ നമ്മൾ കരഗതമാക്കണം. എന്നിട്ട് ഈ പറഞ്ഞ യാ അസീസു യാ ജബ്ബാറു യാ മുത്തകബ്ബിറു യാ അല്ലാഹ് എന്ന് നമ്മൾ ചൊല്ലണം. എന്താണ് ഒരു മുഅ്മിനായ ഒരു സത്യവിശ്വാസിയുടെ നാല് അടയാളങ്ങൾ? വളരെ സിമ്പിളാണ്, പറയാൻ ചെയ്യാൻ സിമ്പിളല്ല. ഒന്നാമത്തെ അടയാളം അത്തഖ്വ, അള്ളാഹിനെ സൂക്ഷിക്കലാണ്. അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വഴിപ്പെടുക, അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ നിരു നമ്മളെ ജീവിതത്തിൽ ഒഴിവാക്കുക. അള്ളാഹു നിസ്കരിക്കാൻ പറഞ്ഞിട്ടുണ്ട്, കൃത്യമായി നിസ്കരിക്കണം. നിസ്കരിക്കാതെ നിങ്ങൾ അസ്മാഉൽ ഹുസ്നയല്ല എന്ത് ചൊല്ലിയിട്ടും കാര്യമില്ല. ഏയ് നിസ്കരിക്കാതെ എന്ത് ചൊല്ലിയിട്ടും കാര്യമില്ല. അപ്പൊ നിസ്കരിക്കണം, ഹറാമിൽ നിന്ന് വിട്ടു നിൽക്കണം, പലിശയിൽ നിന്ന് വിട്ടു നിൽക്കണം, കളവ് പറയുന്നതിൽ നിന്ന് വിട്ടു നിൽക്കണം, ഗീബത്ത് നമീമത്തിൽ നിന്ന് വിട്ടു നിൽക്കണം. എന്നിട്ട് ഈ പറഞ്ഞ ഇസ്മുകൾ ചെല്ലണം, അപ്പോളേ അതിന് മഹത്വം ഉണ്ടാകുള്ളൂ. അപ്പൊ തഖ്വ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. തഖ്വൽ ഇലാഹി മദറു കുല്ലി സആദത്തിൻ, എല്ലാ വിജയത്തിന്റെയും കാരണം തഖ്വയാണ് ട്ടോ. എല്ലാ വിജയത്തിന്റെയും നാരായ വേര് തഖ്വയാണ്. തഖ്വയില്ലാതെ ഒരിക്കലും വിജയിക്കാൻ കഴിയൂല. കേവലം ഈ ദുനിയാവിൽ എങ്ങനെയൊക്കെ തട്ടിമുട്ടി വിജയിച്ചു എന്ന് വെക്കുക, പക്ഷേ ഒരിക്കലും അവസാനിക്കാത്ത ലോകത്ത് വിജയിക്കാൻ കഴിയൂല ഉമ്മമാരെ. അതുകൊണ്ട് ഇസ്മൊക്കെ ചെല്ലുന്നതിന് മുമ്പ്, ദിക്റും സലാത്തും ചെല്ലുന്നതിന് മുമ്പ് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു ചെയ്യരുതേ എന്ന് പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഒന്നതാണ് തഖ്വ, റബ്ബിനെ സൂക്ഷിക്കലാണ്.
സംസാരത്തിൽ അള്ളാഹിനെ സൂക്ഷിക്കണം, പ്രവർത്തനത്തിൽ റബ്ബിനെ സൂക്ഷിക്കണം, വാക്കിൽ അള്ളാഹിനെ സൂക്ഷിക്കണം, ജീവിതത്തിൽ അള്ളാഹിനെ സൂക്ഷിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. രണ്ടാമത്തെ കാര്യം അൽ ഹയാഉ, ലജ്ജയാണ്. റസൂലുള്ളാഹി പറഞ്ഞ എന്താ? അൽ ഹയാഉ മിനൽ ഈമാൻ, ലജ്ജ ഈമാനിന്റെ ഭാഗമാണ്. നമ്മൾക്ക് എവിടെ നിന്ന് ലജ്ജ? എന്തെല്ലാം വൃത്തികെട്ട വാക്കുകളാണ് നമ്മളെ വാക്കിൽ നിന്ന് വരിക, എന്തെല്ലാം വൃത്തികെട്ട കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുക. എന്നാ ഔറത്ത് മറക്കുന്നുണ്ടോ? ഉമ്മമാരുടെയൊക്കെ പർദ്ദയുടെ കോലം എന്താണ്? പർദ്ദ അങ്ങോട്ട് ഷെയ്പ്പാക്കിയിട്ട് എന്തിനാ നിങ്ങൾ ഷെയ്പ്പാക്കുന്ന? ചുരിദാറിട്ട് നടന്നൂടെ എന്നാ? ഏയ് ചില ഉമ്മമാര് പർദ്ദയൊക്കെ, ഞാൻ കുറ്റം പറയില്ല, നമ്മളെ മജ്‌ലിസ് കാണുന്ന ഉമ്മമാരൊന്നും അങ്ങനെയല്ല, നല്ല നല്ല ഈമാനിന്റെ നിറകോടാണ്, സ്വർഗത്തിന്റെ നടുവിലേക്കാരൻ. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ചില ചില ഉമ്മമാര് പർദ്ദ അങ്ങോട്ട് ഷെയ്പ്പാക്കിയിട്ട് സുബ്ഹാനല്ലാഹ് ശരീരം എടുത്തു കാണിക്കുന്ന രൂപത്തിലായിട്ടുണ്ടാവും. അങ്ങനെ ഷെയ്പ്പാക്കാണിന്ന ചുരിദാറിട്ട് നടന്നൂടെ? എന്തിനാണ് പർദ്ദന്റെ ആവശ്യം? എന്തിനാ പർദ്ദ? ഒരു സംരക്ഷണത്തിന്, പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. ആ പർദ്ദ നമ്മളിങ്ങനെ ഷെയ്പ്പാക്കി എന്താ ഇതിന്റെ കോലങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണി. അങ്ങനെ ഷെയ്പ്പാക്കിയിട്ട് പർദ്ദ ഇടാൻ പറ്റൂല. പർദ്ദ എന്നല്ല, ഒരു ഡ്രസ്സും ഇടാൻ പാടില്ല. ശരീരത്തിന്റെ തടി എടുത്തു കാണിക്കുന്ന രൂപത്തിലുള്ള ഡ്രസ്സ് ധരിക്കാൻ പാടില്ല. നമ്മളെ ലജ്ജ എവിടെയാണ്? ചില ഉമ്മമാരിങ്ങനെ ഈ കാലഘട്ടത്തുള്ള നമ്മളെ പെൺകുട്ടികളെയും അതുപോലെ തന്നെ യുവതികളെയൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയും, എന്താണ് ആ പെണ്ണിന്റെ കോലം കണ്ടില്ലേ, ആ പെണ്ണിന്റെ ഔറത്ത് മറയുന്നുണ്ടോ, ഈ ഉമ്മാന്റെ പർദ്ദന്റെ കോലം എന്തേക്കാരം, ആ പർദ്ദ ഷെയ്പ്പാക്കിയ കോലം എന്തേക്കാരം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് ആ രൂപത്തിൽ പർദ്ദ നമ്മൾ ഒരിക്കലും ഷെയ്പ്പാക്കരുത്. അത് തെറ്റാണ്, കടുത്ത തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ അതൊക്കെ ലജ്ജയില്ലാത്തതിൻ്റെ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ എന്താണെന്ന് നമ്മളെ മക്കളുടെയൊക്കെ അവസ്ഥ, ഔറത്ത് ശരിക്കും മറയുന്നുണ്ടോ? ട്രൗസർ ഇട്ടിട്ടൊക്കെയാണ് പെൺകുട്ടികൾ നടക്കുന്നത്. സുബ്ഹാനല്ലാഹ്, കയ്യങ്ങട് പൊക്കിയ മുഴുവനും കാണും. വല പോലത്തെ ഡ്രസ്സുകൾ ഇട്ടിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞത് അൽ ഹയാഉ മിനൽ ഈമാൻ, ലജ്ജ ഈമാനിന്റെ ഭാഗമാണ്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് വിശദീകരിക്കാനുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. വിശദീകരിച്ചാലും കുറ്റാണ്, എന്തിനാ അത്ര ഇങ്ങനെ വലിച്ചു നീട്ടി പറയുന്നതെന്ന് പറയും കുറെ ആളുകൾ. അതിനുണ്ട് കുറെ ആളുകൾ. എന്നതൊക്കെ പിന്നെ ആരാ പറയുക? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണ്ടേ? ഇതൊക്കെ മനസ്സിലാക്കാൻ ആളില്ല. ദിക്റും സലാത്തും ആണെങ്കിൽ മാത്രം ആളുണ്ടാവും, ഇൽമ പഠിക്കാൻ ആളില്ല. ഇൽമ പഠിച്ചാൽ എത്ര കൂലിയാണെന്നറിയോ? വല്ലാത്ത കൂലിയാണ്. കടലിലുള്ള മത്സ്യങ്ങൾ, സമുദ്രത്തിലുള്ള മത്സ്യങ്ങൾ ഇൽമ പഠിക്കുന്നവർക്ക് പൊറുക്കലിനെ ചോദിക്കുന്നുണ്ട് എന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ലജ്ജ വേണം, അത് മുഅ്മിനായ മനുഷ്യന്റെ അടയാളം. ഒരാൾ വാക്കിലും പ്രവർത്തനത്തിലും ഡ്രസ്സിലൊന്നും ലജ്ജല്ലേ, ഓൻ ഈമാനില്ല എന്ന് മനസ്സിലാക്കി കളിയും. അതുപോലെ തന്നെ അശ്ശുക്രു, നന്ദി ചെയ്യാനുള്ള മനസ്സ് വേണം. ഒരു അനുഗ്രഹം കിട്ടിയ അൽഹംദുലില്ലാ, അല്ലെങ്കിൽ ശുക്റിന്റെ സുജൂദ് ചെയ്യാനുള്ള ഒരു മനസ്സ്. ഈ കണ്ട അനുഗ്രഹങ്ങളൊക്കെ റബ്ബ് ചെയ്തില്ലേ, മക്കളെ തന്നില്ലേ, കുടുംബം തന്നില്ലേ, ആരോഗ്യം തന്നില്ലേ, അപ്പൊ അൽഹംദുലില്ലാ എന്ന് പറയാനുള്ളൊരു മനസ്സെങ്കിലും നമ്മൾ കാണിക്കണം. അങ്ങനെ മനസ്സ് വരുന്നവനാണ് മുഅ്മിന്, അല്ലാത്തവൻ മുഅ്മിനല്ല. അതുപോലെ തന്നെ നാലാമത്തെ അടയാളം അസ്സബ്റു, ക്ഷമയാണ്. അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, ക്ഷമ ഈമാനിന്റെ പകുതിയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇത് ദുനിയാവാണ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, ചിലപ്പോൾ കടങ്ങളുണ്ടാവും, രോഗങ്ങളുണ്ടാകും, പട്ടിണി ഉണ്ടാകും, ദാരിദ്ര്യം ഉണ്ടാകും, അസുഖങ്ങളുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും. അതിന്റെ പേരിലൊക്കെ ക്ഷമിക്കണം. അള്ളാഹു റസൂല് പട്ടിണി കിടന്നിട്ടില്ലേ? യാക്കൂബ് നബിക്ക് രോഗം ബാധിച്ചില്ലേ? എത്ര നബിമാരെയാണ് കല്ലെറിഞ്ഞത് മുശ്രിക്കീങ്ങൾ? എന്തെല്ലാം പ്രയാസങ്ങൾ സഹിച്ചു. അള്ളാഹു റസൂലിന് റസൂലിനെ കുട്ടികൾ വരെ കല്ലെറിഞ്ഞില്ലേ? കുടുംബക്കാര് തള്ളിപ്പറഞ്ഞു. അങ്ങനത്തെ അവസ്ഥകളുണ്ടാകും. അവ ആ സമയത്തൊക്കെ നമ്മൾ ക്ഷമിക്കണം. ക്ഷമിക്കാനൊരു മനസ്സ് നമുക്ക് വേണം. അല്ലാതെ ചില ആളുകൾ എന്തെങ്കിലും പ്രയാസം വരുമ്പോക്കിന് പെട്ടെന്ന് പോയിട്ട് കടലിൽ ചാടുക, പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുക, ഇതൊന്നും ഈമാല്ലാത്ത അടയാളാണ്. ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ക്ഷമ, ക്ഷമയുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുക. നമുക്ക് ക്ഷമ ഉണ്ടെങ്കിൽ നമുക്ക് ഈമാണ്ട്, അല്ലെങ്കിലോ ഈമാനില്ല. ഈ നാല് കാര്യങ്ങളാണ് ഒരു മുഅ്മിനായ ഒരു സത്യവിശ്വാസിയുടെ അടയാളങ്ങൾ. ഈ അടയാളങ്ങളൊക്കെ നമ്മിലൊക്കെ ഒത്തിട്ടുണ്ടോ എന്ന് നമ്മൾ ആദ്യം പരിശോധിക്കുക. ഒത്തിട്ടില്ലെങ്കിൽ അത് അതിന് വേണ്ട കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ചെയ്യുക. അതിനുശേഷം അസ്മാഉൽ ഹുസ്ന ചെല്ലുക, അതിനുശേഷം ദിക്റുകളും സലാത്തുകളും ചൊല്ലി ദുആ ചെയ്യുക. എന്നാൽ നമ്മൾ ചൊല്ലിയത് കബൂൽ ചെയ്യും, നമ്മളെ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുമെന്നുള്ളതാണ്. അല്ലാതെ ഞാൻ കുറേ ഇസ്മു ചെല്ലുന്നുണ്ട് അതുകൊണ്ട് ഇപ്പം എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കണം എന്ന് പറഞ്ഞാൽ നടക്കൂല. ആദ്യം നമ്മൾ ഇസ്മു ചൊല്ലി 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 ദിക്റുകളും സലാത്തുകളൊക്കെ ചൊല്ലി ഈമാൻ ഉണ്ടാക്കണം. അള്ളാഹിനോടുള്ള ഭയം നമ്മളെ ഹൃദയത്തിലേക്ക് വരണം. അതിനുശേഷമാണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു പെട്ടെന്ന് നമ്മളെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹുവെ, ഈ പറഞ്ഞ മുഅ്മിനിന്റെ നാലടയാളങ്ങളും ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഞങ്ങൾ ഈ ചൊല്ലിയ യാ അസീദു യാ ജബ്ബാർ യാ മുത്തകബ്ബിർ എന്ന ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ ആഗ്രഹങ്ങൾ നിറവേറ്റി തരണേ അല്ലാ. ഒരാളുടെ മുന്നിലും അടിയറവ് പറയേണ്ട ഒരു അവസ്ഥ വരുത്തല്ല അല്ലാ, തലകുനിക്കേണ്ട അവസ്ഥ വരുത്തല്ല റഹ്മാനെ. ഒരാളുടെ മുന്നിലും യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സ്വാലിഹായ സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാ ഇന്നത്തെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ ആറ് മണിക്ക് നമ്മളെ മജ്ലിസ് ഉണ്ടായിരിക്കും. അതിലെല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.